കള്ളനോട്ടാണെന്ന് മനസ്സിലായി, കള്ളനോട്ട്. Okay okay, ഓ ഒന്ന് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് പറയാം കേട്ടോ. ഓക്കെ.
ഇത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇവന്മാർ സാധനം മേടിക്കാൻ വന്നു. നമുക്കിതിനെ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ചൊരു ബോധ്യമില്ല. അതിനെ സംഭവം എന്ന് പറഞ്ഞാൽ സാധനം മേടിക്കുന്നു, അഞ്ഞൂറ് രൂപ നോട്ടാണ് തരുന്നത്. നൂറ് രൂപയുടെ സാധനം മേടിച്ചിട്ട് അഞ്ഞൂറ് രൂപയുടെ നോട്ട് തരുന്നു. ചേഞ്ച് ഇല്ലാത്തതുകൊണ്ട്, ചില്ലറ ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് കൃത്യമായിട്ട് മനസ്സിലായത്. അപ്പോൾ ചില്ലറ മേടിക്കാൻ പുറത്തേക്ക് പോയപ്പോൾ മഴവെള്ളം വീണപ്പോഴാണ് ഇതിൻ്റെ കളർ പോകുന്നത് കണ്ടത്. അങ്ങനെയാണ് നമ്മളിത് അറിഞ്ഞത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ അതുപോലെ നമ്മൾ ഇതിലിപ്പോൾ ഇന്നലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ നോട്ട് മേടിച്ചിട്ടിട്ടുണ്ട്. അത് ഇന്നാണ് മനസ്സിലാക്കുന്നത് അത് കള്ളനോട്ടാന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഈ തിരക്കുള്ള സമയത്ത് ഈ നോട്ട് മേടിച്ച് നമ്മൾ ഇടുകയുള്ളൂ, നമുക്ക് പെട്ടെന്ന് ഇത് അറിയില്ല. കാര്യം നമുക്കിതിനെക്കുറിച്ചുള്ളൊരു അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ നോട്ട് നമ്മൾ മേടിച്ച് അകത്തിടുകയുള്ളൂ. ഇതിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അത് മഴവെള്ളം വീണ് അതിന് കളർ പോയത് കൊണ്ട് മാത്രം അത് കൃത്യമായിട്ട് അറിഞ്ഞത്. അപ്പോൾ അമ്മയായിരുന്നു, അമ്മ ഞങ്ങളോട് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്കിത് ആരും മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ നാട്ടുകാരോട് പറഞ്ഞപ്പോഴാണ് കൃത്യം അമ്മയുടെ കയ്യിൽ വേറെ നോട്ടിരിപ്പുണ്ട്. അല്ല അല്ല, അത് അവൻ പറയണത് തിരുവനന്തപുരംകാരാന്നാണ് പറയണത്. പക്ഷേ കൂടെയുള്ള രണ്ട് പിള്ളേർ ലോക്കലാണ്, ചെങ്കുളംകാരാണ്. അപ്പോൾ ഇത് സ്ഥിരം പരിപാടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നലത്തെ നോട്ട് അവനെ കാണിച്ചു കൊടുത്തപ്പോൾ അവൻ പറയണത് സീരിയൽ നമ്പർ, അതിനകത്തുള്ള നമ്പർ വേറെയാണ്. അപ്പോൾ അവൻ കൃത്യമായിട്ട് അറിയാം ഇന്നലെ വേറെ നമ്പറിലാണ് അവന്മാർ നോട്ട് അടിക്കണത്, ഇന്ന് വേറെ നമ്പറിലാണ് നോട്ട് അടിക്കുന്നുള്ള കാര്യം കൃത്യമായിട്ട് അവന്മാർക്ക് ബോധ്യമുണ്ട്.